യെസ്, അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് സഭാ സ്ക്വയറിലാണ്. സഭാ സ്ക്വയറിലുള്ള marine expo കാണാൻ വന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചര മണിയായിട്ടുണ്ട്. അപ്പോൾ ആളുകൾ എത്തി തുടങ്ങുന്നുള്ളൂ. നമ്മൾ ആദ്യം പോയി ടിക്കറ്റ് എടുക്കുകയാണ്. ടിക്കറ്റിന് ഒരാൾക്ക് നൂറ് രൂപ വരുന്നത്. അത് അഞ്ച് വയസ്സിന് താഴെയുള്ളവർക്ക് ടിക്കറ്റ് വേണ്ട ആ ഒരു രീതിയിലാണ്. അപ്പോൾ ടിക്കറ്റ് നമ്മൾ എടുത്തു, നൂറ് രൂപയുടെ അഞ്ച് ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. യെസ്, അപ്പോൾ ടിക്കറ്റ് എടുത്ത് നേരെ കയറാൻ പോവാ. ഓക്കെ, സഭാ സ്ക്വയറിൽ ആ ഗ്രൗണ്ടിലേക്കാണ്ട് ഇറങ്ങുന്ന ആ ഒരു ഭാഗത്താണ് ഇതിൻ്റെ എൻട്രി വരുന്നത്. അവിടുന്ന് നേരെ marine expo എന്നുള്ള വലിയൊരു ബോർഡ് അവിടെ കാണാം. യെസ്, ഇതിനുള്ളിലൂടെ കയറുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇവർ ഒരുപാട് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വീഡിയോയിലെ സൗണ്ട് കാര്യങ്ങളൊക്കെ പോസാക്കി വെച്ചതാണ്. കാരണം നമുക്ക് കോപ്പിറൈറ്റ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് തന്നെ യൂട്യൂബിൽ ആ ഒരു സോങ്ങും കാര്യങ്ങളും ആഡ് ചെയ്യുമ്പോൾ കോപ്പിറൈറ്റ് വരും. അപ്പോൾ അതിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. യെസ്, അങ്ങനെ ടിക്കറ്റ് നമ്മൾ കാണിച്ചു കൊടുത്ത് ഉള്ളിലേക്ക് കയറി. ഫസ്റ്റ് ഉള്ളിലേക്ക് കയറുമ്പോഴുള്ള കാഴ്ച ഇതാണ് കേട്ടോ. ഒരു ഗ്ലാസ് പോലെയുള്ള തുരങ്കത്തിനുള്ളിലൂടെ കയറുന്ന പോലെ. ഇതിൽ ഫിഷും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത് ജസ്റ്റ് കയറുന്ന ആ ഒരു എൻ്റർ ചെയ്യുന്ന ഭാഗമാണ്. അപ്പോൾ ഇതിനുള്ളിലായിട്ട് സ്നോ ആണുള്ളത്. സ്നോൻ്റെ സ്നോ വരുന്ന ആ ഒരു കാലഘട്ടം ആ ഒരു രീതിയിൽ റീക്രിയേറ്റ് ചെയ്തൊക്കെയാണ്. അപ്പോൾ അവിടെ ഉണ്ടാവുന്ന ജീവജാലങ്ങൾ, ജന്തുക്കൾ, അതുപോലെ തന്നെ വാട്ടർഫോൾസ്, പിന്നെ ഹൗസ് കാര്യങ്ങളൊക്കെ. ഫസ്റ്റ് വരുമ്പോൾ തന്നെ ഒരു ചെറിയൊരു ഹൗസ് ഇവിടെ കാണാം. ഒരു സ്നോ പോലെയുള്ള ഒരു സ്നോമാനും ഉണ്ട് ചെറുതായിട്ട്. യെസ്, പിന്നെ സൈഡിലതാ ചെറിയൊരു വാട്ടർഫോള്. ഇവിടെ പിന്നെ ഉള്ളിൽ മൊത്തത്തിൽ എ സി ഉണ്ടോ, നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് നിൽക്കുന്ന ആ ഒരു ഫീൽ കിട്ടും. അതായത് ഒരു തണുത്ത കാലാവസ്ഥയിൽ ഒരു മഞ്ഞൊക്കെ മൂടിയ സ്ഥലത്ത് നിൽക്കുന്ന ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്. പിന്നെ ഇതാണ് ആ ഒരു ചെറിയൊരു വാട്ടർഫോൾസ് കാര്യങ്ങളുണ്ട്. പിന്നെ കുറച്ച് അങ്ങോട്ട് കയറിയാൽ ഇനിയുണ്ട് കേട്ടോ കാണാൻ. കുറച്ചും കൂടി അങ്ങോട്ട് പോയി നോക്കാം നമുക്ക്. ഒരുപാട് ആളുകൾ ഫോട്ടോ എടുക്കുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഇങ്ങനെ എത്തി തുടങ്ങുന്നുണ്ട്. ഇപ്പൊ ഏകദേശം ഇരുട്ടാവാറായല്ലോ. അപ്പോൾ ഇനിയും തിരക്ക് കൂടാനാണ് ചാൻസ്. മഞ്ഞ് മൂടിയ കാലാവസ്ഥയിലൊക്കെ നമ്മൾ കാണുന്ന ജീവികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ ഉണ്ട്. ആ ഒരു രീതിയിൽ വെച്ചിട്ടുണ്ട്. ധ്രുവക്കരടി ഉണ്ടോ കാണുന്നത്, രണ്ട് ധ്രുവക്കരടികളുണ്ട്. പിന്നെ ഒരു ഹോഴ്സ് ഉണ്ട്, ഒരു കുതിര ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ കുറച്ചും കൂടി അങ്ങോട്ട് പോയിട്ട് ഒരു വലിയൊരു മാമത്തുണ്ട്, ഒരു ആനയുടെ പഴയകാല രൂപത്തിനാണ് നമ്മളെ മാമത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സംഭവം അവിടെ ഉണ്ട് കേട്ടോ, ഏറ്റവും അവിടെ ആയിട്ട് കാണുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് പോയി നോക്കാം. ഒക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ മൊത്തത്തിൽ നമുക്കൊരു മഞ്ഞ് മൂടിയ കാലാവസ്ഥ ഫീൽ ചെയ്യും ഇതിനുള്ളിൽ കയറുമ്പോൾ. ആ ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഉള്ളു മൊത്തത്തിൽ നല്ല തണുപ്പാണ്. മേലെയും ക്ലൗഡ് കേട്ടോ, മേലൊക്കെ റൂഫൊക്കെ ഒരു മേഘം പോലെ, അത് സ്കൈ പോലെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. റൂഫൊക്കെ കണ്ടില്ലേ, ഒരു സ്കൈ പോലെയാണ്. ഇതാണ് നമ്മൾ വന്ന ഭാഗങ്ങളൊക്കെ.
ആ ഇതാണ് ഞാൻ പറഞ്ഞ ആ മാമത്ത് കേട്ടോ. ആനയുടെ ഒക്കെ പൂർവികരെന്ന് വേണേൽ പറയാം. മാമത്തിൻ്റെ ചെറിയ രൂപം ഇവിടെ കാണാം, ഒരു വൈറ്റ് കളർ തന്നെയുള്ള. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഭാഗം. ഈ ഒരു സെക്ഷൻ കഴിഞ്ഞാൽ, ഈ സ്നോ ഉള്ള ഭാഗം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കയറുന്ന അക്വേറിയത്തിലേക്കായിരിക്കും തോന്നുന്നു. മീനുകളും കാര്യങ്ങളൊക്കെ ഫിഷും കാര്യങ്ങളൊക്കെ ഉള്ള ഭാഗമാണെന്ന് തോന്നുന്നുണ്ട്. കയറി നോക്കട്ടോ ഏതായാലും. ഓക്കെ, ഇതിലൂടെ പോവാണ്. എക്സിറ്റ് എന്ന് എഴുതി എഴുതി വെച്ചിട്ടുണ്ട്. അതെ, ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് നമ്മുടെ അക്വേറിയമാണ്. അക്വേറിയം കാര്യങ്ങളൊക്കെ യെസ്, ഒരുപാട് ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പല വെറൈറ്റി ഐറ്റംസും പല മോഡലുകൾ ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഒരു യെല്ലോ അതുപോലെ റെഡ് ബ്ലൂ കളറുകളൊക്കെ ആയിട്ടുള്ള ചെറിയ ചെറിയ മീനുകൾ ഒരുപാട് നിരത്തി വെച്ചിരിക്കുക. നല്ല രസമുണ്ട്. ഇത് ഈ കാണുന്ന ഭാഗം ഉണ്ടല്ലോ, ഇത് ശരിക്കും ആ ഒരു തുരങ്കത്തിന്റെ ഭാഗം ഉണ്ടോ, ഗ്ലാസിൻ്റെ ഉള്ള അതിനുള്ളിൽ കൂടെ നമ്മൾ പോകാനുള്ളത്. ഈ ഒരു ഭാഗത്ത് നമ്മൾ നേരെ നടന്നിട്ട് ആയിക്കൂടെയാണ് പോകാനുള്ളത്. ശരിക്കും ഇവിടെയൊക്കെ നല്ല മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിയില്ല, ഞാൻ പറഞ്ഞല്ലോ യൂട്യൂബിലായതുകൊണ്ട് തന്നെ കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു മ്യൂസിക് മാത്രം കട്ട് ചെയ്ത് ഒഴിവാക്കിയത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, സൈഡിലൊക്കെ ആയിട്ട് ഓരോരോ ഫിഷുകളും കാര്യങ്ങളൊക്കെയാണ്. ഷാർക്കിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ പോലെ, ഷാർക്കിൻ്റെ ചെറിയ കുഞ്ഞുങ്ങൾ. പിന്നെ ഇവിടെ അതാ ഷ്രിമ്പ് കാണാം, ചെറിയ ഷ്രിമ്പാണ് കേട്ടോ. കണ്ടില്ല, എന്തോ തിന്നുന്നുണ്ട്. രസമുണ്ട് ഏതായാലും കാണാൻ. ഓക്കെ, ഒന്നുകൂടി നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഈ ഒരു ഭാഗം മൊത്തം ഈ രീതിയിലാണ് ഫിഷും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഷാർക്കിൻ്റെ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ പല കളറ് മോഡലുകളിലായിട്ട് ഇങ്ങനെ നീന്തി കളിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ ഇവിടെ മൊത്തത്തിൽ. മെയിനായിട്ട് നമുക്കിനി ആ ഗ്ലാസിൻ്റെ ഉള്ളിലൂടെ പോകാനുള്ളത്, അതൊന്നുകൂടി രസമായിരിക്കും. അത് ചെറിയ ചെറിയ മീനുകൾ, അതുപോലെ തന്നെ അലിഗേറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്, അരാപ്പയ്മൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. ഏതായാലും അത് കണ്ട പോലെ തോന്നി, ഏതായാലും പോയി നോക്കാം. ഇതുണ്ടോ ഞാൻ പറഞ്ഞത്, താഴെ ഒക്കെ മൊത്തം ഒരു കൂളിംഗ് ഉണ്ട്, കൂളർ വെച്ചിട്ടുണ്ട് ഉള്ളിൽ മൊത്തത്തിൽ. അതുകൊണ്ട് തന്നെ ഒരു തണുത്ത അന്തരീക്ഷം പോലെയാണ് അതിൻ്റെ ഉള്ളിൽ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിലൂടെയാണ് പോയിട്ടാണ് കേട്ടോ ആ ഒരു ഗ്ലാസിൻ്റെ തുരങ്കം തുടങ്ങുന്നത്. ഇതാ ഇവിടെ നിന്നാണ്, ഇവിടെ നിന്ന് അങ്ങോട്ട് നീളത്തിലാണ് കേട്ടോ. ഇത് നല്ല രസമാണ് കേട്ടോ. മേലെയും താഴെയും സൈഡിലും ചുറ്റുഭാഗത്തുമായിട്ടൊക്കെ മീനുകളിങ്ങനെ നീന്തി കളിച്ചുകൊണ്ടിരിക്കുക. പല വെറൈറ്റീസ് ഉണ്ട്, പല മോഡലുകളുണ്ട്. ഇത് ഓരോ സെക്ഷനായിട്ടാണ് തോന്നുന്നത്. ഈ ഒരു ഭാഗത്ത് വലിയ മീനുകളും കുറച്ചുകൂടി ഉള്ളിലേക്ക് പോയിട്ട് ചെറിയ ചെറിയ മീനുകൾ രണ്ട് സെക്ഷനാക്കി വെച്ചിരിക്കുമായിരിക്കും. കാരണം ഒന്നാകെ മൊത്തത്തിൽ തുറന്നിട്ടാൽ ഈ വലിയ മത്സ്യങ്ങൾ ചെറിയ മത്സ്യങ്ങളെ കഴിക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കും. ഇതാ ഞാൻ പറഞ്ഞത്, അരാപ്പയ്മ അലിഗേറ്റർ ഇതൊക്കെ ഉണ്ട്.
ഇനി കുറച്ചും കൂടി മുന്നിലേക്ക് പോയുള്ള ഭാഗമാണിത്. ഇവിടെ ഷാർക്കുകളാണോ തോന്നുന്നു, ഷാർക്കാണ്, ഷാർക്കിൻ്റെ കുഞ്ഞുങ്ങൾ. അതും വേറെ കുറേ മീനുകളുണ്ട്. അങ്ങനെ ആ ഒരു ഭാഗം കഴിഞ്ഞു. ആ ഒരു ഭാഗം കഴിഞ്ഞാൽ ഇനി എക്സിറ്റ് ആണ്. എക്സിറ്റ് കഴിഞ്ഞിട്ട് നേരെ തിരിഞ്ഞിട്ട് വീണ്ടും കുറച്ച് അക്വേറിയം അങ്ങനത്തെ ഐറ്റംസ് ആണ്. ഓക്കെ, അത് കഴിഞ്ഞാൽ കുറച്ച് അപ്പുറത്ത് നല്ല തിരക്ക് കാണുന്നുണ്ട് കേട്ടോ. അവിടെയാണ് തോന്നുന്നു ഇവിടെ മെർമെയ്ഡ് എന്ന് പറയുന്ന സംഭവം, മത്സ്യകന്യകയുള്ളതെന്ന് തോന്നുന്നു. ഏതായാലും കുറച്ചാണ്ട് പോയോക്കാം നമുക്ക്. യെസ്, ഇതാണ് ആ ഒരു സെക്ഷനിലാണ് മത്സ്യകന്യക ഉള്ളത്. അപ്പോൾ അവിടെ നല്ല തിരക്കാട്ടോ, ആളുകൾ കൂടി നിൽക്കുകയാണ്, വീഡിയോ ഒക്കെ എടുത്ത് നിൽക്കുന്നുണ്ട്. നമുക്ക് ഏതായാലും പുറകിലൂടെ ഇങ്ങനെ പോയിട്ട് വീഡിയോ എടുക്കാം. ഓക്കെ, അങ്ങനെ ആ ഒരു സെക്ഷൻ കഴിഞ്ഞു. അതായത് അക്വേറിയം, ഫിഷ് കാര്യങ്ങൾ അങ്ങനത്തെ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി പുറത്തേക്ക് കടക്കുമ്പോൾ നമ്മുടെ കൗണ്ടറുകളാണ്. ഈ ഫാൻസി ഐറ്റംസ്, അതുപോലെ തന്നെ കുട്ടികളുടെ ടോയ്സ് ഐറ്റംസ്.
ദാ ഇവിടേക്ക് വന്നപ്പോൾ നമ്മൾ പഴയ കാലത്തെ മിഠായികളുണ്ടല്ലോ, പഴയകാല ആളുകൾക്കൊക്കെ ഒരുപാട് ഓർമ്മയുണ്ട്. അപ്പോൾ എനിക്ക് പോലും അറിയാത്ത ഒരുപാട് മിഠായികൾ ഉണ്ടാവും ഇതിൽ, പഴയകാല മിഠായികൾ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടാവുന്നത്. പക്ഷേ ഇവിടെ നല്ല റേറ്റാട്ടോ. അത് കഴിഞ്ഞ് പോപ്കോൺ അങ്ങനെ ഒരുപാട് ഐറ്റംസ്. കുട്ടികൾ കുട്ടികളായിട്ട് വന്നാൽ ശരിക്ക് അവരെ ഇവിടുന്ന് പോരൂല. പിന്നെ ഈ ഒരു കൗണ്ടർ കഴിഞ്ഞാൽ പിന്നെ പുറത്ത് പാർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് തോന്നുന്നു കേട്ടോ. ഏതായാലും പോയി നോക്കാം. പിന്നെ ബാഗുകളൊക്കെ കണ്ടില്ലേ, നൂറ് രൂപ മുന്നൂറ് രൂപക്കൊക്കെ ബാഗുകൾ അവിടെ കാണുന്നത്. പിന്നെ അതും പല ഐറ്റംസ് ഉണ്ട് തോന്നുന്നുണ്ട്. ഓക്കെ, അത് വിടാം. ആ ഒരു സെക്ഷൻ കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ ഐസ്ക്രീം ഉണ്ട്. ഐസ്ക്രീമിൻ്റെ സെക്ഷൻ കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോഴാണ് കേട്ടോ ഈ പാർക്ക് അതുപോലെ തന്നെ നമ്മുടെ മറ്റ് റൈഡുകൾ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. റൈഡുകൾ ഒരുപാട് റൈഡുകൾ ഇവിടെ വരുന്നുണ്ട്. നമ്മളെ ജയൻറ്റ് വീലുണ്ട്, അതായത് യന്ത്ര ഊഞ്ഞാലുണ്ട്. പിന്നെ യന്ത്ര ഊഞ്ഞാൽ കഴിഞ്ഞാൽ ഒരുപാട് റൈഡുകളുണ്ട്. നമ്മുടെ തോണി, പിന്നെ അതേപോലെ കുട്ടികളുടെ ചെറിയ കുട്ടികളുടെ റൈഡുകൾ, ഹോഴ്സ് റൈഡിങ്, അങ്ങനത്തെ സംഭവങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. കുറച്ചും കൂടി ആണ്ട് പോയി നോക്കാം നമുക്ക്. ഇതിനൊക്കെ താഴെയായിട്ടൊരു സ്വീറ്റ് കോണിൻ്റെ കൗണ്ടർ. ഏതെങ്കിലും ഒരു സ്വീറ്റ് കോൺ വാങ്ങാമെന്ന് വിചാരിച്ചു.
പിന്നീട് അങ്ങോട്ട് വന്നപ്പോഴാണ് ഞാൻ ഏറ്റവും കൂടുതൽ കഴിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ള സംഭവം. ഞാൻ ഇതുവരെ അത് കഴിച്ചിട്ടില്ല, വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് കഴിച്ചാൽ അങ്ങനെ ഇരിക്കുമെന്ന് അറിയില്ല. Potato spring. അപ്പോൾ അതൊന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. അതുണ്ടാക്കുന്ന വിധം കേട്ടോ നിങ്ങൾക്ക് ഇവിടെ കാണുന്നത്. പൊട്ടാറ്റോ സ്പ്രിങ് റോൾ എന്നാ പറയും പറയാം. നേരെ അവർ മസാലയിൽ മുക്കിയതിന് ശേഷം നേരെ ഫ്രൈ ചെയ്യണം. ആദ്യം അവർ ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ആ മെഷീനിൽ വെച്ചിട്ട്, എന്നിട്ട് ഫ്രൈ ചെയ്തിട്ട് നേരെ തരികയാണ്. അതായത് നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടതല്ലേ, അപ്പോൾ സംഗതി എങ്ങനെയുണ്ട്, കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ഒന്ന് വാങ്ങിയതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കിയാലോ. അങ്ങനെ ഈ ഒരു റൈഡിൻ്റെ ഭാഗം കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആണ് ഈ യന്ത്ര ഊഞ്ഞാൽ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വരുന്നത്. പിന്നെ ചെറിയ കുട്ടികളെ വാട്ടർ വള്ളത്തിലൂടെയുള്ള ആ റൈഡിങ് കാര്യങ്ങൾ, പിന്നെ അതുപോലെ ചെറിയ ചെറിയ കാറുകളെ കൊണ്ടുള്ള റൈഡിങ് ഒരുപാടുണ്ട് കേട്ടോ. റൈഡുകൾ ഒരുപാടുണ്ട് നമ്മൾ പുറത്തൊക്കെ ഇറങ്ങിയാൽ. അപ്പോൾ ഇതിനൊക്കെ വേറെ ക്യാഷ് വരും, ഓരോ റൈഡിനും ഓരോ ക്യാഷ് ആയിട്ട് അങ്ങനെ വരും. ചിലത് നൂറ്, അൻപത്, നൂറ്റൻപത് അങ്ങനെ വരുന്നുണ്ട് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഏകദേശം ചോദിച്ചിരുന്നു. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് നമ്മൾ ഏകദേശം എക്സിറ്റ് വരെ എത്തി. ഇത്രയും സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഏകദേശം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഈ ലൊക്കേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മുടെ മലപ്പുറം ജില്ലയിലെ വേങ്ങര സബാഹ് സ്ക്വയറിലാണ് കേട്ടോ. Okay, thank you.